Hello my dear friends, എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ Ashna. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ തമ്പനിയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ ഒരു പത്താം ക്ലാസ് യോഗ്യതയുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉണ്ടോ? നിങ്ങൾക്കും എന്ത് ചെയ്യാം, ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഗവൺമെന്റ് ജോലി എന്ന് പറയുന്ന ഒരു സ്വപ്നം സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യാം, ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ ഏതൊക്കെ പോസ്റ്റാണ് നമുക്ക് വരുന്നത്, നിങ്ങൾക്ക് ഏതൊക്കെ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പരീക്ഷയ്ക്ക് ജയിക്കാൻ കഴിയുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എടാ, നിങ്ങളിങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെൻത്ത് ലെവല് നിങ്ങൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വർഷം ഒരുപാട് നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മുടെ സെപ്റ്റംബർ മാസം തൊട്ട് പി എസ് സികളുടെ നോട്ടിഫിക്കേഷൻ ഇങ്ങോട്ട് വരാൻ തുടങ്ങുകയാണ്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ പി എസ് സി എന്ത് ചെയ്യാണ്, നോട്ടിഫിക്കേഷൻ പുറത്തേക്ക് വിടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ അതിനു മുൻപ് തന്നെ ഞാൻ ആദ്യമായിട്ട് തന്നെ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ടെ, village field assistant, Bevco L D C, അതുപോലെ തന്നെ അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസർ, ഇതിന്റെ കൂടെ നിങ്ങളൊരു ഏഴാം ക്ലാസ്സേ ഉള്ളൂ. നിങ്ങൾക്ക് ഏഴാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളെങ്കിൽ company board L G S തുടങ്ങിയ ഈ പരീക്ഷകൾക്കെല്ലാം വേണ്ടി നിങ്ങൾക്ക് ഒരുമിച്ച് എന്ത് ചെയ്യാം, എ സെഡ് ബി അക്കാഡമി ഒരുക്കുന്ന ഈ ഒരു പോസ്റ്റിലേക്ക്, ഈ ഒരു കോഴ്സിലേക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മൾ കൊടുക്കുന്ന ഒരു ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടാ നിങ്ങൾക്ക് എന്താ വേണ്ടത്, ഒരു ദിവസം നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് പി എസ് സി തുടങ്ങുകയാണ്, നിങ്ങൾക്ക് ഒരു ദിവസം എന്താണ് പഠിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ടുള്ള നിങ്ങളുടെ ടൈമിനനുസരിച്ച് നിങ്ങൾക്കൊരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ടൈം ടേബിൾ ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഡേ വൺ എന്ന് പറഞ്ഞ് ഒരു ദിവസം നിങ്ങൾക്ക് മൂന്ന് ക്ലാസ്സുകളായിരിക്കും നമ്മൾ പഠിക്കാനായിട്ട് തരുന്നത്. ഇനി ആ മൂന്ന് ക്ലാസ് നിങ്ങൾക്ക് സമയം കുറവാണെങ്കിൽ ആ ഡേ വൺ എന്നുള്ളത് ഡേ ടു ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഞങ്ങളുടെ മെന്റർ എന്ത് ചെയ്ത് തരും, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ അത് നമുക്ക് ഡിവൈഡ് ചെയ്ത് തരുന്നതാണ്. ആ ഓരോ ക്ലാസ്സുകളും നിങ്ങൾ പഠിച്ചു എന്ന് ഉറപ്പ് വരുത്താനായിട്ട് എന്താ വേണ്ടത്, എക്സാം അല്ലെ. നമ്മളുടെ ഏറ്റവും എ സെഡ് ബി അക്കാഡമിയുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് നമ്മൾ നൽകുന്ന ക്ലാസ്സുകളുടെ ഒപ്പം തന്നെ ഡെയിലി എക്സാം നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാന്നുള്ളത്. ഓക്കെ, ഓരോ ദിവസത്തെ ക്ലാസ്സിന് ശേഷവും ഡെയിലി എക്സാം ഉണ്ട്. പിന്നെ അത് കൂടാതെ നിങ്ങൾക്ക് മുപ്പത് ദിവസം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം മെഗാ എക്സാം ഉണ്ട്. അതുകൂടാതെ ഡെയിലി കറണ്ട് അഫേഴ്സ്, പിന്നെ എസ് സി ആർ ടി ഓരോ ചാപ്റ്റേഴ്സ് ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ, കഴിഞ്ഞ പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച ടോപ്പിക്കുകളുടെ ഹോട്ട് ടോപ്പിക്സ് ക്ലാസ്സുകൾ, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് തുടങ്ങിയ ഒട്ടനവധി ഫീച്ചേഴ്സ് ആണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്. വിശ്വസിക്കാം, ധൈര്യമായിട്ട് എന്ത് ചെയ്യാം, നമ്മളുടെ കൂടെ നിങ്ങൾക്ക് ചേരാൻ സാധിക്കും. അപ്പൊ കൂടുതൽ അറിയാനായി ദാണ്ടെ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കൊന്ന് കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ താഴെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോമിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്യുക. ഇനി അതുമല്ല, നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ജോയിൻ ചെയ്ത് ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങണം എന്നാണെങ്കിൽ ഡയറക്റ്റ് പ്ലേ സ്റ്റോറിൽ പോയി ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത ശേഷം സ്റ്റോറിൽ ഈ കോഴ്സ് നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. പക്ഷേ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നമ്പറിലേക്ക് നിങ്ങൾ ഡീറ്റെയിൽസ് ഇടണം. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് മെന്ററിനെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് അലോട്ട് ചെയ്ത് തരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ധൈര്യമായിട്ട് A Z B academy ഫാമിലിയിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. Best class, best quality class, best teachers ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നോക്കിക്കേ, നിങ്ങൾക്ക് ഒരു പത്താം ക്ലാസ് യോഗ്യതയുണ്ട്. നിങ്ങൾക്ക് പത്താം ക്ലാസ് ഒക്കെ കഴിഞ്ഞ്, അല്ലെങ്കിൽ നിങ്ങൾ പത്ത് വരെ പഠിച്ചിട്ടുള്ളൂ, നിങ്ങളൊരു വീട്ടമ്മയാണ്, അല്ലെങ്കിൽ എന്ത് വാട്ടെവർ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ബേവ്കോ എൽ ഡി സിയുടെ നോട്ടിഫിക്കേഷൻ നമുക്ക് അടുത്ത് തന്നെ വരും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബേവ്കോ എൽ ഡി സി എന്ന് പറയുന്ന ഈ ഒരു പരീക്ഷ അവസാനമായിട്ട് നടന്നതെന്ന് പറയുമ്പം നവംബർ മാസം മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് അത് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ നോട്ടിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞ് എക്സാം നടന്നത് മെയ് മാസം മെയ് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. നോട്ടിഫിക്കേഷൻ വന്നു, എക്സാം നടന്നു. അതിനുശേഷം റാങ്ക് ലിസ്റ്റ് വരുന്നത് ഫെബ്രുവരി ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. നമുക്കറിയാം ഇതൊരു സ്റ്റേറ്റ് വൈഡ് ആയിട്ട് നടത്തുന്ന എക്സാം ആയതുകൊണ്ട് തന്നെ കട്ട് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയ്റ്റി പോയിന്റ് ത്രീ ത്രീ ആയിരുന്നു ഇതിന്റെ കട്ട് ഓഫ് വരുന്നത്. അപ്പൊ നിങ്ങൾ നോക്കിക്കേ, നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴാണ് നമ്മൾക്ക് എന്ത് നടക്കുന്നത്, എക്സാം ഒക്കെ നടക്കുന്നത്. അതും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, നോട്ട് നമ്മളുടെ റാങ്ക് ലിസ്റ്റും വന്നു. അപ്പൊ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നിങ്ങൾക്കറിയാം മൂന്ന് വർഷമാണ് എന്നുള്ളതല്ലേ. അങ്ങനെയാണെങ്കിൽ ഫെബ്രുവരി ആറ് രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോൾ പുതിയ അവിടെ റാങ്ക് ലിസ്റ്റ് വരണം. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ത് ചെയ്യണം, നോട്ടിഫിക്കേഷൻ വരണം. ഇരുപത്തി ആറിലെങ്കിലും എക്സാം നടക്കണം. ഇരുപത്തി ഏഴില് പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. ഓക്കെ ആണല്ലോ. അപ്പോ നിങ്ങളുടെ മുന്നിൽ കിടക്കുന്ന ഒരു എൽ ഡി സി, അടുത്തൊരു വേരിയസ് എൽ ഡി സിക്ക് മുൻപ് വരുന്ന ഒരു എൽ ഡി സി ആണ് ബേവ്കോ എൽ ഡി സി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ അല്ലെ? ഓക്കെ ആണേ. ഇനി അടുത്തത് നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് കാണാൻ പറ്റുന്നത് വി എഫ് എ ആണ്. ഷുവർ ആയിട്ടും ഈ വർഷം ഒരു പകുതിയോടെ സെപ്റ്റംബർ മാസത്തോട് കൂടിയിട്ട് നമ്മൾ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു പരീക്ഷയാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാല് നമുക്ക് കാറ്റഗറി മുന്നൂറ്റി അറുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. എക്സാം കഴിഞ്ഞ് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസവും രണ്ടായിരത്തി ഇരുപത്തി നാലില് എന്താണ് ജനുവരി മാസത്തോട് കൂടിയിട്ട് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ചില ജില്ലയിലൊക്കെ റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനമാകുമ്പോൾ എന്ത് ചെയ്യും, അവസാനിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു സെപ്റ്റംബർ മാസത്തോട് കൂടിയിട്ട് നോട്ടിഫിക്കേഷൻ വന്ന് അടുത്ത വർഷം എക്സാം കഴിഞ്ഞ് കഴിഞ്ഞ് എന്താണ് റാങ്ക് ലിസ്റ്റ് റെഡി ആയിട്ട് നിൽക്കണ്ട, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റ് നമ്മൾ കാത്തു നിൽക്കണ്ട ഒരു എക്സാം ആണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്. പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ഒരു എക്സാം ആണ്. ഇനി അതിനുശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റീസെന്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഒരു വി എഫ് എ എക്സാം ഉണ്ടായിരുന്നു. പക്ഷേ അതെന്താണ്? S C S T only ആയിരുന്നു. Category zero forty nine bar twenty twenty four. Okay ആണല്ലോ? യെസ്. അപ്പോൾ അത് റീസെന്റ് ആയിട്ട് നടന്ന എക്സാം ആണ്. പക്ഷെ അത് നമുക്ക് N C A notification S C S tick വേണ്ടിയിട്ടുള്ള ഒരു എക്സാം ആയിരുന്നു. ഓക്കെ, ഇനി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് വരാൻ പോകുന്ന ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്? അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസർ ആണ്. അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസർ ടെൻത്ത് ലെവലുള്ള ഒരു എക്സാം ആണ് എന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, നമുക്ക് ജനറൽ കാറ്റ്, അതായത് നമുക്ക് ജനറൽ ആയിട്ടൊരു എക്സാം ലാസ്റ്റ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലായിരുന്നു. അതെന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് മെയിൽ കാറ്റഗറിക്കും ഫീമെയിൽ കാറ്റഗറിക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ് കേട്ടോ, പോസ്റ്റുകളാണ്. അപ്പോൾ male category category number six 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 bar twenty twenty ടൂവും female six six seven bar twenty twenty ടൂവുമായിരുന്നു male and female കാറ്റഗറിക്ക്. Okay, അപ്പോൾ ഈ ഒരു എക്സാം നമുക്ക് വന്നു. ഇനി അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസറിന്റെ അടുത്തൊരു നോട്ടിഫിക്കേഷൻ നമുക്ക് അടുത്തൊന്നും വന്നിട്ടില്ല. പിന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു നമുക്ക് എസ് സി അതുപോലെ എൻ സി എ നോട്ടിഫിക്കേഷൻ ഒക്കെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ വർഷം നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഒരു നോട്ടിഫിക്കേഷൻ ആണ് അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസർ എന്ന് പറയുന്നത്. അതുപോലെ സെവൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സായിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഏറ്റവും മികച്ച ഒരു പോസ്റ്റാണ് company board L G S എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനൊരു പ്രത്യേകത എന്താടാ? നിങ്ങൾക്ക് ഡിഗ്രി ലെവൽ ഉള്ളവർക്കും ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ്. ഓക്കെ, ഡിഗ്രി ലെവൽ ഉള്ളവർക്കും ഇതിന് അപേക്ഷിക്കാം. അവിടെ നമുക്ക് ഇംഗ്ലീഷും മലയാളവും ഒന്നും എക്സാമിനില്ല എന്നുള്ളത് മറ്റൊരു ഹൈലൈറ്റ് തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും നിങ്ങൾക്ക് ടെൻത്ത് ലെവലാണ്. അപ്പൊ ഇതിനെല്ലാം കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി? ഈ ഒരൊറ്റ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും നിങ്ങൾക്ക് ഒരുമിച്ച് എന്ത് ചെയ്യാം? ഈ സിംഗിൾ കോഴ്സിലൂടെ പഠിക്കാം. ഇനി അടുത്തത് നമ്മൾ പറയുന്നതാണ് സല്യൂട്ട് എന്ന് പറയുന്ന ഒരു കോഴ്സ്. നിങ്ങൾ പ്ലസ് ടു ലെവൽ പഠിച്ചിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണോ? നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് യൂണിഫോം പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രേസ് ആണോ? എനിക്ക് ധൈര്യമായിട്ട് എന്ത് ചെയ്യാം? എ സെഡ് ബി അക്കാഡമിയിലെ സല്യൂട്ട് യൂണിഫോമിൽ ജോളിയിൽ തിളങ്ങാം എന്നാണ് ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സെയിം നമ്മൾ പറഞ്ഞ പോലെ ഓരോ ദിവസവും നമ്മൾ കൊടുക്കുന്ന ഫെസിലിറ്റീസ് സെയിം ആണ്. ഡെയിലി എക്സാം ഉണ്ട്, മന്ത്ലി എക്സാം ഉണ്ട്, മെന്റർഷിപ്പ് സപ്പോർട്ട് ഉണ്ട്, അതുപോലെ rank making series, rank booster. നിങ്ങളെ ജോലിയിൽ എത്തിക്കേണ്ട കാര്യങ്ങൾ ഞങ്ങൾ പറയും പോലെ നിങ്ങൾ പഠിച്ചാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ജോലിയിൽ പ്രവേശിക്കാം. അപ്പൊ നോക്കിക്കേ, പ്ലസ് ടു ലെവലില് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഫയർമാൻ ഓൾറെഡി നമുക്കിപ്പോൾ റീസെൻ്റ് ആയിട്ട് ഒരെണ്ണം കഴിഞ്ഞു. അടുത്ത് നമ്മൾ വെയിറ്റ് ചെയ്യുന്നതാണ് beat forest officer, civil police officer, civil excise officer. ഇപ്പൊ സി പി ഒയുടെ എക്സാം ഒക്കെ ഇപ്പൊ റീസെൻ്റ് ആയിട്ട് എന്ത് ചെയ്തിട്ടുള്ളൂ, നമുക്ക് കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലെ. അപ്പൊ അടുത്ത വർഷത്തേക്ക് ഇതൊക്കെ നമുക്ക് നെക്സ്റ്റ് ഇയറിലേക്ക് വരുന്നതാണ്. അപ്പൊ ഒരു വൺ ഇയർ നിങ്ങൾ നല്ലപോലെ ഒന്ന് കഷ്ടപ്പെടാൻ തയ്യാറാണ് എങ്കിൽ ഡെഫിനറ്റ്ലി ഈ പറഞ്ഞിരിക്കുന്ന പോസ്റ്റിലേക്ക് നെക്സ്റ്റ് ഇയറിൽ നമുക്ക് നോട്ട് അതായത് ഇതിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഒരു വൺ ഇയറിലേക്കാണ് വിളിക്കുന്നത്. അതായത് നോട്ടിഫിക്കേഷൻ മീൻസ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരുന്ന എപ്പോഴാണ്? ഒരു വൺ ഇയർ കാലാവധിയിലാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പൊ ബി നമുക്ക് ബി എഫ് ഒ ഞാൻ പറയാനായിട്ട് നമുക്ക് ലാസ്റ്റ് ഇയർ അതിന്റെ നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പി എസ് സി വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ സാധാരണയായിട്ട് നമ്മളുടെ ഈ പറയുന്ന സി പി ഒയും അതുപോലെ തന്നെ ഡബ്ല്യു സി പി ഒന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ സാധാരണ പി എസ് സി വിടുന്നത് എപ്പോഴാണ്? സെപ്റ്റംബർ ഒക്ടോബർ മന്തിലാണ് നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യുന്നത്, പി എസ് സി റിലീസ് ചെയ്യുന്നത്. അതുപോലെ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ നമുക്ക് വരുന്നത് എപ്പോഴാണ്? ഡിസംബർ ലാസ്റ്റോട് കൂടിയിട്ടാണ്. അപ്പൊ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുൻപേ നിങ്ങൾക്ക് ഇപ്പോഴേ മുതൽ കുറേശ്ശെ കുറേശ്ശെ പഠിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾ സെറ്റാണ്. ഓക്കെ, അപ്പൊ കുറേശ്ശെയായിട്ട് പഠിക്കുവാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾക്ക് പഠിച്ച് നല്ല സ്മൂത്ത് ആയിട്ട് പോകാം. അതുപോലെ മറ്റൊരു എക്സാം ഇനി നിങ്ങൾക്കറിയാം, ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ കേട്ടോ. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ഇപ്പം പി എസ് സിയുടെ നമുക്ക് അറിയിപ്പുണ്ട്. ഇതിന്റെ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫയർമാൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമുക്ക് എക്സാം കഴിഞ്ഞു. പി എസ് സിയുടെ ഒരു എക്സാം വന്നിട്ടുണ്ട്, നോട്ട് ഇത് വന്നിട്ടുണ്ട് അറിയിപ്പ്, അടുത്ത് തന്നെ എക്സാം ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ ഇതിനെല്ലാം കൂടി നിങ്ങൾക്ക് ഒരൊറ്റ കോഴ്സ് എടുത്താൽ മതി. ഇതിന്റെ എല്ലാത്തിന്റെയും സ്പെഷ്യൽ ടോപ്പിക്സ് സെപ്പറേറ്റ് ആണ്. ജനറൽ ആയിട്ടുള്ളൊരു പേപ്പർ ഉണ്ട്, അത് നിങ്ങൾക്ക് സെയിം ക്ലാസ് ഫോളോ ചെയ്യാം. ഓരോന്നിന്റെയും സ്പെഷ്യൽ ടോപ്പിക് നമ്മൾ ഡിഫറെന്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന പോസ്റ്റുകൾക്കെല്ലാം ഈ വർഷം നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ ധൈര്യമായി എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യാം. അപ്പൊ ഇനി എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഞങ്ങളുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഒപ്പം നമ്മൾ ഇന്നെടുക്കുന്ന ഒരു ഡിസിഷൻ ആണ് നാളെ നമ്മൾ എന്താവണം എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നത്, തീരുമാനിക്കുന്നത് കേട്ടോ. അപ്പൊ do well. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Children bye and thank you.